ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ സോണി വിളിച്ചിട്ട് സോണി വെല്ലുവിളിയോടെ പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തിട്ട് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നു. അപ്പം കോള് കട്ടായതിനു ശേഷം അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, അവൾ എന്താ പറയുന്നേ? അവൾ എന്ത് വില കൊടുത്തിട്ടും രണ്ടാമതൊരു കല്യാണം കഴിക്കുന്ന പറയുന്നത്. അപ്പം അമ്മൂമ്മ പറയാണ്, അതിന് നീ സമ്മതിക്കരുത് മോളെ മോനെ. കാരണം അവളെ തിരിച്ചു കിട്ടുക, അതായത് സോണിൻ്റെ കൂടെ വീട് വീണ്ടും ഒരു തവണ കൂടെ ജീവിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ലോട്ടറിയാണ്. അപ്പം വിക്രം പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ വേറൊരാളെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിക്കില്ല, അത് ഉറപ്പാ. അവൾ എത്ര വില കൊടുത്തിട്ട് ആരെയൊക്കെ കണ്ടുപിടിച്ചാലും ഞാൻ അതൊക്കെ അലമ്പിയിരിക്കും. അപ്പോഴേക്കും നല്ലൊരു അടിപൊളി ചവിട്ടി കിട്ടിയിട്ട് വിക്രം പോയി സോഫേൻ്റെ മുകളിൽ വീഴുകയാണ്. അപ്പം പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശരണ്യാണ് ചവിട്ടിയിട്ടുള്ളത്. അപ്പം അമ്മുമ്മ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ശരണ്യനെ നോക്കുകയാണ്. അപ്പം ശരണ്യ ഇങ്ങനെ കൈ കാണിച്ച് വിളിക്കുകയാണ്, വാടാ. അപ്പം വിക്രം വയ്യാതെ എങ്ങനെയൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് അവൾ വീണ്ടും പറഞ്ഞിട്ട് വാ. അപ്പോഴേക്കും അമ്മുമ്മ ചോദിക്കുക, എന്താ ഇത്? അപ്പം അമ്മുമ്മേനോട് ശരണ്യ പറയാണ്, ഇവൻ പറയുന്നത് കേട്ടാ കയ്യും കാലും ഇല്ലാത്തവരത് ഉണ്ടാക്കി വന്ന് ഇവനെ തൊഴിച്ചിടും. അപ്പം അമ്മുമ്മ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ശരണ്യനെ നോക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, കരാട്ടെയൊക്കെ പഠിച്ച കൊച്ചാണോ? അപ്പം ശരണ്യ പറയും, ഇത് അമ്മൂമ്മയോട് കൊച്ചുമോൻ പറഞ്ഞു തന്നില്ലായിരുന്നോ? അവരിങ്ങനെ അത്ഭുതത്തോടു കൂടി വിക്രത്തിനെ നോക്കുകയാണ്. അപ്പം ശരണ്യ പറയാണ്, അമ്മൂമ്മ അവൻ്റെ കൈയുടെ തഴമ്പ് എൻ്റെ കവിളത്ത് പതിപ്പിക്കാൻ പറഞ്ഞായിരുന്നല്ലോ, അതിനുവേണ്ടി അന്നിവനൊരു ശ്രമം നടത്തിയായിരുന്നു. അന്ന് രാത്രി ഞാൻ തന്നെയാണ് ഇവന് കുഴമ്പിട്ട് കൊടുത്തത്. അപ്പം വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്ക് എന്താടീ ശരണ്യേ? അപ്പം ശരണ്യ പറയൂ, എനിക്കെന്താണെന്നോ, നീ എന്തിനാടാ പാവപ്പെട്ടൊരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുന്നേ? അപ്പം വിക്രം ഇങ്ങനെ കുഴഞ്ഞിട്ട് നോക്കുകയാണ് ശരണ്യനെ. അപ്പം ശരണ്യ പറയുന്നുണ്ട്, അവൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെടാ, എന്തായാലും നീ സ്നേഹിച്ച് വശം കെടുത്തി അവളുടെ ജീവിതം ഇല്ലാതാക്കിയല്ലോ, അവളെ കരയിച്ചല്ലോ, ഇനിയെങ്കിലും കരയാതെ അവളൊന്ന് ജീവിക്കട്ടെ. അപ്പോഴേക്കും അമ്മൂമ്മ സോപ്പിട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, എന്തായാലും രണ്ടാം കെട്ടല്ലേ മോളെ, പിന്നെ എങ്ങനെ കരയാതെ ജീവിക്കും? അപ്പം ശരണ്യ പറയും, രണ്ടാം കെട്ടായാലും മൂന്നാം കെട്ടായാലും എന്താ കുഴപ്പം? കെട്ടിക്കൊണ്ടു പോകുന്നതിന് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പരാജയവും സംഭവിക്കില്ല ആർക്കും. അപ്പം വിക്രം അകത്ത് മറുപടിയൊന്നും പറയാതെ അകത്തേക്ക് കയറി പോകാൻ ശ്രമിക്കുമ്പോൾ ശരണ്യ വീണ്ടും കരാട്ടയുടെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം വിക്രം തൊഴുകൈയോടെ ഇങ്ങോട്ടേക്ക് പോവുകയാണ്. വിക്രം പോയപ്പോൾ അമ്മൂമ്മ വന്നിട്ട് പറയും, എന്തായാലും ഇതിത്തിരി കടന്ന കൈയായി പോയി മോളെ, പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ ശരണ്യ ചോദിക്കും, എന്താ ചെയ്യാൻ പാടില്ലാത്തത്? അപ്പോൾ അവൾ കൈ കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിക്കുകയാണ്. അപ്പോൾ അവർ പേടിച്ചിട്ട്, അയ്യോ എന്നെ തല്ലല്ലേ, എനിക്ക് പത്തെഴുപത്തഞ്ച് വയസ്സൊക്കെ ആയതാണ്, എനിക്ക് ആരോഗ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോകും പേടിച്ചിട്ട്. അപ്പോൾ ശരണ്യ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. അമ്മൂമ്മ നേരെ പോയത് വിക്രത്തിൻ്റെ അടുത്തേക്കാണ്. വിക്രം തല്ലും കൊണ്ട് പോയിട്ട് അവിടെ ബെഡിലിരിക്കുകയാണ്. അപ്പം അമ്മൂമ്മ പോയിട്ട് ചോദിക്കും, ഇതൊക്കെ സഹിച്ചുകൊണ്ട് എന്തിനാ മോനെ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്, നമുക്ക് എവിടെയെങ്കിലും പോവാം. അപ്പം വിക്രം സങ്കടത്തോടെ പറയും, എൻ്റെ അമ്മൂമ്മേ ഞാനും പോവാൻ വേണ്ടിയുള്ളൊരു അവസരത്തിനാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് ശരണ്യ കേൾക്കുന്നുണ്ട്. ശരണ്യ ഇങ്ങനെ തലയാട്ടാണ്, ആ ഞാൻ നിങ്ങളെ വേഗം വിടാട്ടോ എന്നൊരർത്ഥത്തിൽ. അപ്പം അമ്മൂമ്മ വിക്രത്തിനോട് പറയുക, എന്നാൽ അത് വേഗം വേണം, ഇപ്പോൾ ഒരുപാട് ജോലികളൊക്കെ ഒഴിവുണ്ടല്ലോ, എവിടെയെങ്കിലും കയറിക്കഴിഞ്ഞാൽ പത്തിരുപത്തയ്യായിരം രൂപ ശമ്പളം കിട്ടും, അത് മതി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ വേണമെങ്കിൽ ഞാനും ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് പാത്രം കഴുകാം, അങ്ങനെ ചെയ്താൽ എനിക്കും പത്ത് പതിനയ്യായിരം രൂപ കിട്ടും. പിന്നെ പ്രകാശനും ഏതെങ്കിലും കടയിൽ കണക്കെഴുതാനൊക്കെ നിൽക്കട്ടെ. അപ്പം വിക്രം ചോദിക്കുക, ഓ അപ്പം ഈ വീട്ടിൽ നിന്ന് പോകണമെന്നാണോ അമ്മൂമ്മ പറയുന്നേ? അപ്പം അവർ പറയുന്നുണ്ട്, പിന്നെ ഈ വീട്ടിൽ നിന്നതുകൊണ്ട് എന്താ മോനെ പ്രയോജനം? അപ്പം വിക്രം ഒന്നുകൂടെ രഹസ്യമായിട്ട് പറയാണ്, അമ്മുമ്മേ ഇതൊരു കുരുക്കാ, നമ്മൾ പോവാൻ തീരുമാനിച്ചാ അവളെങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അമ്മൂമ്മ അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത മട്ട് പറയും, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും ശരിയാവില്ല, എത്രയും പെട്ടെന്ന് അതുകൊണ്ടൊരു തീരുമാനം എടുക്കണം. ശരണ്യ ഇതൊക്കെ ഇങ്ങനെ പുറത്തു നിന്ന് കേൾക്കുകയാണ്. അപ്പം അമ്മൂമ്മ ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, നിന്റെ കയ്യിലെ തഴമ്പ അവൾക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അന്ന് നിങ്ങൾ തമ്മിൽ തല്ലുണ്ടായിരുന്നോ? അപ്പം വിക്രം ഒന്നും പറയാതെ തലതാഴ്ത്തുമ്പോൾ പറയും, അവ അവരെന്നെ പറയും കളിയാക്കി ചിരിച്ചോണ്ട്, ഉണ്ടായി, ശരിക്ക് കിട്ടിയല്ലയോ? അപ്പം വിക്രം പറയുന്നുണ്ട്, അമ്മുമ്മേ അവളൊരു മനുഷ്യ സ്ത്രീയല്ല. അപ്പം അവരും പറയും, ഓ അത് നമുക്ക് നേരത്തെ മനസ്സിലായതല്ലേ, അതുകൊണ്ടല്ലയോ പ്രേതമായിട്ട് അവളിങ്ങനെ രാത്രി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. വിക്രം ബൈക്കും കൊണ്ട് പുറത്തിറങ്ങിയ സമയത്ത് പെട്ടെന്ന് തന്നെ കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോഴേക്കും പോലീസ് ജീപ്പ് വന്നിട്ട് മുന്നിൽ വട്ടം വെക്കുകയാണ്. അപ്പം വിക്രം വണ്ടി നിർത്തി ഹെൽമെറ്റൊക്കെ അഴിക്കുന്ന സമയത്ത് പോലീസുകാർ ഇറങ്ങി വന്നിട്ട് വിക്രത്തിനൊന്ന് അടിമുടി നോക്കും. വിക്രം ഒരു പ വെപ്രാളത്തോടു കൂടി പോലീസുകാരെ കണ്ടൊരു പേടിയിലാണ് നോക്കുന്നത്. അപ്പോൾ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടെടാ? കുഴപ്പമൊന്നുമില്ല സാറേ. നീ ആ കൊച്ചിനെ നന്നായിട്ട് നോക്കുന്നുണ്ടോ? ആ നന്നായിട്ടാ നോക്കുന്നത് സാറേ. അപ്പം അയാൾ ചോദിക്കും, പഴയതുപോലെ രാത്രി സഞ്ചാരമുണ്ടോ? ആളൊഴിഞ്ഞ വീടൊക്കെ നോക്കി വെക്കാറുണ്ടോ? അയ്യോ ഇല്ല സാറേ, കല്യാണം കഴിഞ്ഞ ശേഷം വളരെ മാന്യമായിട്ടാണ് സാറേ ജീവിക്കുന്നത്. ഏതെങ്കിലും കാരണവശാ ശരണ്യയുടെ ഭാഗത്ത് നിന്ന് കംപ്ലൈൻറ്റ് ഉണ്ടായാ അറിയാലോ മുമ്പുള്ള അവസ്ഥ. അപ്പോൾ വിക്രം ഇങ്ങനെ പരിഭ്രാമത്തോടെ നിൽക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, ചോര തുപ്പിയേ നീ പുറത്തിറങ്ങൂ. അപ്പോൾ വിക്രം ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്ന സമയത്ത് അയാൾ വീണ്ടും പറയാണ്, ശാന്തിനഗർ കോളനിയിൽ രണ്ട് മൂന്ന് മാസം മുമ്പൊരു മോഷണം നടന്നിരുന്നു. പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ തലക്കടിച്ച് വീഴ്ത്തിയിട്ടാണ് അന്ന് മോഷ്ടാക്കൾ കടന്നു കളഞ്ഞത്. അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ വിക്രം ഒന്ന് പരിഭ്രമിക്കുകയാണ്. അപ്പോൾ അയാൾ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, അത് പറഞ്ഞപ്പോൾ നിന്റെ മുഖം എന്താടാ ഒന്ന് മാറിയത്? ഏയ് ഒന്നുമില്ല സാറേ. അപ്പം അയാളിങ്ങനെ ഒന്നുകൂടെ നോക്കുകയാണ്, സാറിനെ പ്രതിയാക്കുന്നത് പോലെ തോന്നി. അപ്പം അയാൾ അർത്ഥം വെച്ചിട്ട് പറയും, പ്രതിയാക്കേണ്ടി വരരുത്, ഈ നാട്ടിലുള്ള സകല കള്ളന്മാരെയും പോലീസ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് പോലീസിൻ്റെ സമ്മതമോ അറിവോ ഇല്ലാതെ നീ ഈ നാട്ടിൽ നിന്ന് പോവാൻ പാടില്ല. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് നിന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ പാടില്ല. ഉം, ശരി സാർ. അപ്പം അയാൾ പറയും, ഉം, എന്നാ നീ പോയിക്കോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വിക്രം വേഗം ഹെൽമെറ്റ് ഇട്ടിട്ട് വണ്ടിയെടുത്ത് പോവുകയാണ്. വിക്രം വീട്ടിൻ്റെ മുന്നിലുള്ള തൂണിൻ്റെ മുന്നിൽ ഇങ്ങനെ ചാരി നിൽക്കുകയാണ്. ആകെ മൊത്തം പെട്ട അവസ്ഥയിലാണുള്ളത്. അപ്പോഴേക്കും പ്രകാശനകത്ത് നിന്ന് വന്നിട്ട് വിക്രത്തിനെ ചേർത്ത് തട്ടുകയാണ്. അപ്പോൾ വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ പറയും, നമ്മളൊരു വല്ലാത്ത ഊരാക്കുടുക്ക് പെട്ടിട്ടാ ഉള്ളതല്ലേടാ മോനെ. വിക്രം പറയും, അതെ, അവൾ എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടത്തിലാ. ആ പോലീസ് ഓഫീസറാണെങ്കിൽ അവളുടെ ഒരു പരാതി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക എന്നെ പിടിച്ചകത്താക്കാൻ. പിന്നെ കല്യാണിയും കിരണിയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളാ എസ് ഐ. അപ്പോൾ പ്രകാശനം പറയും, ഉം എനിക്കറിയാം, അതുകൊണ്ടാണല്ലോ നിന്നെ അയാൾ അന്ന് ലോക്കപ്പിലിട്ട് തല്ലിയത്. ഓരോ തല്ല് തല്ലുമ്പോഴും കല്യാണിയുടെ പേര് പറഞ്ഞാ നിന്നെ മർദ്ദിച്ച് അവശനാക്കിയത്. അപ്പം വിക്രം പറയാണ്, എല്ലാത്തിനും കാരണം ആ കല്യാണിയാ. അവളെപ്പോലെ ഒരുത്തിയെ ഒരു കാരണവശാൽ അച്ഛൻ ആ കമ്പനിയിലേക്ക് പറഞ്ഞു വിടരുതായിരുന്നു. അയാളിങ്ങനെ മനസ്സിലാവാത്ത രീതിയിൽ നോക്കുകയാണ്. അപ്പം വിക്രം പറഞ്ഞു കൊടുക്കും, കിരണിൻ്റെ കമ്പനിയിലെ ക്യാൻറ്റീനിലേക്ക്. അപ്പോൾ പ്രകാശം പറയും, അവളെ ഞാൻ പറഞ്ഞു വിട്ടതാണോ? എൻ്റെ കൺവെട്ടിച്ച് അവിടെ ചെന്ന് പോയതല്ലേ, പെട്ടതല്ലേ? അപ്പം വിക്രം ദേഷ്യത്തോടെ പറയും, എന്തായാലും ശരി, അതുകൊണ്ടാണല്ലോ കിരണും കല്യാണിയും തമ്മിൽ അടുത്തത്. അവൾ ആ കുടുംബത്തിലേക്ക് ചെന്ന ശേഷം എന്തൊക്കെയാ ചെയ്തതെന്ന് അച്ഛനൊന്ന് ഓർത്തു നോക്ക്. അവള് കിരണിനെ ആ തറവാട്ടിൽ നിന്നും പുറത്താക്കിയില്ലേ?
സ്വന്തമായൊരു വീടെടുത്ത് താമസം തുടങ്ങിയില്ലേ? സ്വന്തമായിട്ടൊരു കമ്പനി കെട്ടിപ്പടുത്തില്ലേ? അപ്പോൾ പ്രകാശനും പറയും, പിന്നെന്താ, കിരണിൻ്റെ അമ്മയുടെ പേരിലുള്ള കമ്പനിയും അവളുടെ സ്വന്തമാക്കിയില്ലേ? അപ്പോൾ വിക്രം പറയും, ആ അതാ ഞാൻ പറഞ്ഞത് അവൾക്ക് കാഞ്ഞ ബുദ്ധിയാന്ന്. ഹോ, എല്ലാം അവക്ക് കിട്ടി, സംസാരശേഷി പോലും. എല്ലാം നഷ്ടപ്പെട്ടത് എനിക്കാണല്ലോ. അപ്പോൾ പ്രകാശ് സഹാനുഭൂതിയോടുകൂടി മകനെ നോക്കുകയാണ്. എന്നിട്ട് പറയും, മക്കളെ നമുക്ക് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. അപ്പോൾ വിക്രം പറയാണ്, തൽക്കാലം അതിന് ശ്രമിക്കാതിരിക്കുന്നതാ നല്ലത്. ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല അച്ഛനും അകത്താവും. ചിലപ്പോൾ വയസ്സായ അമ്മൂമ്മയെ ഒഴിവാക്കിയേക്കും. എങ്കിലും നമ്മളകത്ത് പോയാൽ അമ്മൂമ്മ എങ്ങനെ ജീവിക്കും അച്ഛാ? അപ്പം രണ്ടും കൽപ്പിച്ച പോലെ പ്രകാശം പറയാണ്, അമ്മയ്ക്കൊരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഏതെങ്കിലും അനാഥാലയത്തിൽ പോയി അഭയം തേടണം. നിനക്കറിയോ, നീ ഒരു രാജകുമാരനെ പോലെ വാഴുന്നത് കണ്ടിട്ട് വേണം കണ്ണടക്കാനെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. അതാണ് അമ്മയുടെ ആഗ്രഹം. അത് അതൊന്നും നടക്കുന്നില്ലടാ. ഈ വീട്ടിലെ മുഴുവൻ പണിയും ചെയ്യുന്നത് അമ്മയാ. നിന്റെ ഭാര്യയും അമ്മായി അമ്മയും ഫുൾ ടൈം റെസ്റ്റിലാ. ഇനിയിപ്പോൾ ആഹാരം കൂടെ അവരുടെ വായി കയറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണമായി. അതിൻ്റെ കൂടെ കുറവേ ഉള്ളൂ. അപ്പോൾ വിക്രം എന്താ പറയണ്ടേന്ന് അറിയാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പ്രകാശ് സങ്കടത്തോട് പറയും, മക്കളെ പെട്ടുപോയടാ, നമ്മളെല്ലാവരും പെട്ടുപോയി. പിന്നെ കാണിക്കുന്നത് സേനൻ രൂപയോട് സംസാരിക്കുന്നതാണ്. അപ്പം സേനൻ പറയുന്നുണ്ട്, കുട്ടികൾ വരുമ്പോൾ താൻ തന്നെ സീരിയസ് ആയിട്ട് ഇക്കാര്യം അവരോട് പറയണം. സോണി മോളെ കൊണ്ട് സമ്മതിപ്പിക്കണമെങ്കിൽ കിരണും കല്യാണിയും വിചാരിച്ചാലേ സാധിക്കുള്ളൂ. അപ്പോഴേക്കും അവർ മൂന്നുപേരും അവിടെ എത്തുന്നുമുണ്ട്. സോണി ചോദിക്കുകയാണ്, എന്താ അമ്മ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അപ്പം രൂപ പറയും, നിങ്ങളിരിക്ക്. മൂന്നുപേര് ഇരുന്നപ്പോഴേക്കും സേനൻ പറയുന്നുണ്ട്, മോളെ ആൽബി നല്ല പയ്യനാണെന്നുള്ളത് ഇനി നമുക്ക് എവിടെയും പോയി അന്വേഷിക്കേണ്ട കാര്യമില്ല. അതിനേറ്റവും വലിയ തെളിവ് നിങ്ങളുടെ അച്ഛനാ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഭാര്യയും മക്കളൊക്കെ വിട്ടുനിന്ന സമയത്ത് എനിക്ക് ആശ്വാസം തന്നത് അഗസ്റ്റിനും അയാളുടെ കുടുംബമാ. അന്ന് എൻ്റെ എല്ലാ കാര്യവും നോക്കിയിരുന്നത് എൻ്റെ ആൽബി മോനാ. അപ്പോൾ അവരെല്ലാവരും ബാക്കിയുള്ള എല്ലാവരും സന്തോഷത്തോടു കൂടി കേട്ട് നിൽക്കുകയാണ് അയാൾ പറയുന്നത്. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ആൽബി മോനാ പത്തൊമ്പത് പത്തൊമ്പതാം തീയതി എൻ്റെ മോളുടെ കഴുത്തിൽ മിന്നുകെട്ടാൻ പോകുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് ആൽബിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ അവർ മൂന്നുപേരും പരസ്പരം പുഞ്ചിരിച്ചതിന് ശേഷം പറയുന്നുണ്ട്, എന്ത് കൊടുത്താലും അത് അധികമാവില്ല, അച്ഛൻ പറഞ്ഞോ, കിരൺ പറയാണ്. അപ്പോൾ രൂപ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അത് പറയാനേ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ സോണി മോളുടെ പേരിൽ മാത്രമല്ല ആൽബിയുടെ പേരിലും കൂടെ എഴുതി വെക്കാൻ പോവുക. അപ്പോൾ സോണി ഇങ്ങനെ വണ്ടടിച്ച് കേട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ കിരണും കല്യാണിയും. അപ്പം കിരണും പറയുന്നുണ്ട്, അതൊരു നല്ല കാര്യമല്ലേ അമ്മേ, ഞങ്ങളും എന്തെങ്കിലും കാര്യമായിട്ട് ഇവൾക്കോ ആൽബിക്കും കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, മോനെ നിങ്ങളൊന്നും കൊടുക്കണ്ട, ആദ്യം ഇയാൾ എഴുതി കൊടുക്കട്ടെ, അത് കഴിഞ്ഞ് എൻ്റെ സ്വത്തിൻ്റെ പാതിയുണ്ടല്ലോ അത് ഇവൾക്കുള്ളതാ, അതുടനെ കൈമാറുന്നുണ്ട്. പിന്നെ സോണിയെ ആവശ്യപ്പെട്ട അഗസ്റ്റിനും മോനും സ്വത്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടുവൊന്നുമില്ല. അപ്പൊ കിരൺ പറയുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ സ്വത്തുക്കൾ എന്നായാലും കൈമാറിയല്ലേ പറ്റൂ, അത് പകുതിയല്ല മുഴുവൻ ഇവരുടെ പേരിൽ എഴുതി വെക്കാന്നാ ഞാൻ പറയുന്നത്. അപ്പൊ കല്യാണി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതാ അമ്മ നല്ലത്, അമ്മയുടെ അച്ഛൻ്റെ സ്വത്തുക്കൾ സോണിയുടെ ആൽബിയേട്ടൻ്റെ പേരിൽ എഴുതി വെക്കണം കല്യാണത്തിന് മുമ്പ് തന്നെ. അപ്പോഴേക്ക് സോണി പറയും, അതൊന്നും വേണ്ട, പിന്നെ ആൽബിയേട്ടനെ പോലെ നല്ലൊരാൾ എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് തന്നെ എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇനി അച്ഛനും അമ്മയും എന്തെങ്കിലും ആൽബിയേട്ടന് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് വിരോധമൊന്നുമില്ല.
എന്ന് വെച്ച് അച്ഛൻ്റെ പേരിലുള്ള സകല സ്വത്തുക്കളും ഞങ്ങളുടെ പേരിൽ എഴുതി വെക്കണ്ട. അപ്പോൾ കിരണും പറയാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടം പോലെ സ്വത്തുക്കളുണ്ടല്ലോ മോളെ, വർക്കാണെങ്കിൽ കണ്ടമാനം വരുന്നുമുണ്ട്, നല്ല നീക്കിയിരിപ്പും ഉണ്ട്, ഇനിയത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അപ്പോൾ സേനൻ പറയാണ്, ഞങ്ങൾ അച്ഛനും അമ്മയും കൂടെ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ മക്കളും മരുമോളും കൂടെ അങ്ങ് അനുസരിച്ചാൽ മതി. ഇപ്പോൾ തുടക്കത്തിലുണ്ടല്ലോ, ഇതാണ് എൻ്റെ രൂപയുടെയും തീരുമാനം. ഇയാളുടെ സ്വത്തുക്കളുടെ പാതി മോൾക്കും ആൽബി മോനും കൈമാറുക. അപ്പോൾ കിരണൊന്ന് കളിയാക്കുന്ന രീതി പറയും, ഇതറിയുമ്പോൾ എൻ്റെ അങ്കിളുടെ ഹൃദയം നിന്നു പോവല്ലോ. അപ്പോൾ രൂപയും പറയും, അതുകൊണ്ട് അറിയിക്കാനാ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരുപോലെ ഷോക്കാവുകയാണ്. അപ്പം രൂപ പറയും, അയാളുടെ വിചാരം ഞാൻ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് അഭിനയാണെന്നാ. അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ, എങ്കിലും മോൾക്കും ആൽബിക്കും സ്വത്ത് കൈമാറുന്ന കാര്യം അയാളോടൊന്ന് പറയണം. അപ്പം കല്യാണി കുറച്ച് പേടിയോടുകൂടി ചോദിക്കുന്നുണ്ട്, അമ്മേ അത് അപകടമല്ലേ? ഒരു അപകടവും ഇല്ല, എൻ്റെ മോളോട് എനിക്കൊരു ദേഷ്യവും ഇല്ലെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. എന്ന് മാത്രമല്ല, എൻ്റെ മോൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാൻ പോകുന്നത് കൊണ്ട് അതിന് തക്കതായ കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളതും ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്. ഇതും സൂചിപ്പിക്കണം. ഇനി അയാൾ ആഗ്രഹിക്കുന്നത് കിരണിനെയും എൻ്റെ ബാക്കിയുള്ള സ്വത്തുക്കളുമാണ്. അതെങ്ങനെയെങ്കിലും നേടിത്തരാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തോളാം. അതുകൊണ്ട് തൽക്കാലം അയാൾ നമുക്കെതിരെ തിരിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം കിരൺ പറയുന്നുണ്ട്, എന്നൊന്നും പറയണ്ട അമ്മേ, അമ്മയുടെ സർവ്വ സ്വത്തുക്കളും മോഹിച്ച ആള് പകുതി പോകുന്നറിഞ്ഞാ എന്തും ചെയ്യും. അപ്പൊ സേനനും പറയുന്നുണ്ട്, അവൻ എന്ത് ചെയ്യാനാടാ, അവൻ സ്വത്തിനും പണത്തിനും വേണ്ടിയല്ലേ നമ്മളെല്ലാവരും തമ്മിൽ തെറ്റിച്ചത്, വേർപിരിച്ചത്. അതുകൊണ്ട് അവൻ അറിയട്ടെ ഓരോ സ്വത്തും അവനും അവൻ്റെ മകൾക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പൊ രൂപയും പറയാണ്, അതെ അവനതറിയണം, അതവനെ ഞാൻ തന്നെ അറിയിക്കണം, ഞാനിപ്പം തന്നെ പോവുക എന്നും പറഞ്ഞ് രൂപ അവിടുന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം സേനൻ കിരണിനോട് പറയുന്നുണ്ട്, കിരണേ മോൻ്റെ അമ്മ രണ്ടും കൽപ്പിച്ചാ. എടാ അത്രയ്ക്കും ദേഷ്യമുണ്ട് രാഹുലിനോട് അവൾക്ക്. അപ്പോഴേക്കും രൂപ രാഹുലിനെ മീറ്റ് ചെയ്യുന്നൊരു സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം രാഹുലിനോട് രൂപ പറയാണ്, ഞാൻ ഏട്ടനെ കാണണമെന്ന് പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. വേറൊന്നുമല്ല ഏട്ടാ, അന്യമതസ്ഥനാണെങ്കിലും സോണിയെ കെട്ടാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ചെറുപ്പക്കാരനാ, ആൽബി. അവൻ എന്തെങ്കിലും കാര്യമായി കൊടുക്കണമെന്ന് കിരണും കല്യാണിയും പറഞ്ഞു. അപ്പം രാഹുലൊന്ന് ഷോക്കായിട്ട് രൂപയെ നോക്കുകയാണ്. രൂപയുടെ മുഖത്താണെങ്കിൽ ഒരു ചിരി വരുന്നുണ്ട് അയാളുടെ ആ ഷോക്ക് കാണുന്ന സമയത്ത്. അപ്പം രാഹുൽ ചോദിക്കുന്നുണ്ട്, നിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ശ്രമമാണോ? അപ്പം രൂപ പറയാണ്, സോണി അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ഇതിനിടക്ക് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, ഇപ്പം ഞാൻ സ്നേഹിക്കുകയാണെന്ന് കരുതി മതി മറന്ന് നിൽക്കുന്ന ഒരാൾ. രൂപ ഇടയ്ക്കിടയ്ക്ക് ഇടം കണ്ടിട്ടിട്ട് രാഹുലിനെ നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. ചന്ദ്രസേനൻ, അയാൾ അയാളുടെ പകുതി സ്വത്ത് മോൾക്ക് കൊടുക്കാൻ പോവുക. ആ നേരത്ത് ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ സ്നേഹം വെറും നാടകമാണെന്ന് അവർ കരുതില്ലേ? ഈ അഭിനയം പൊളിയില്ലേ? അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു എൻ്റെ പകുതി സ്വത്ത് സോണിയുടെ ആൽബിയുടെയും പേരിൽ എഴുതി വെക്കാമെന്ന്. അപ്പം രാഹുലിന് വലിയൊരു ഷോക്ക് തന്നെ തോന്നുകയാണ് അത് കേൾക്കുന്ന സമയത്ത്. അപ്പം രൂപയാണെങ്കിൽ അത് ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം രാഹുൽ പെട്ടെന്ന് ചോദിക്കുകയാണ്, അല്ല അല്ല രൂപേ, അത് സോണിയുടെ പേരിൽ മാത്രം എഴുതി വെച്ചാൽ പോരെ, എന്തിനാ രണ്ടുപേരുടെയും പേരിൽ എഴുതി വെക്കുന്നത്?
എഴുതി വെക്കുകയാണെങ്കിൽ അങ്ങനെ എഴുതി വെച്ചാൽ മതിയെന്ന് സോണി പറഞ്ഞു. അപ്പോൾ രാഹുൽ പെട്ടെന്ന് പറയാണ്, ഇതിലെന്തോ ചതിയുണ്ടല്ലോ രൂപേ. അപ്പോൾ രൂപ മനസ്സിൽ വിചാരിക്കും, ചതി നിന്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെ മനസ്സെല്ലാം ശുദ്ധമാണ്. ഏട്ടൻ പറഞ്ഞോ, അതുപോലെ ഞാൻ ചെയ്യാം. പക്ഷേ വാക്ക് കൊടുത്തിട്ട് ഇനി സ്വത്ത് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ അവരൊക്കെ സംശയിക്കും. അപ്പോൾ രാഹുൽ കുറച്ചു നേരം ആലോചിച്ച ശേഷം പറയും, എന്നാൽ പിന്നെ നീ തീരുമാനിച്ചതല്ലേ, കൊടുക്കാതിരിക്കണ്ട, പകുതി സ്വത്ത് അവൾക്ക് കൊടുത്തേക്ക്. അപ്പോൾ രൂപ അടുത്ത അടവെടുക്കുകയാണ്, ഏട്ടൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കില്ലായിരുന്നു. ഞാൻ കൊടുക്കാതിരിക്കുകയും ചന്ദ്രസേനൻ കൊടുക്കുകയും ചെയ്താൽ ഞാൻ എൻ്റെ മക്കളും അയാളും തമ്മിലുള്ള അടുപ്പം കൂടും, അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ രാഹുൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിന്റെ മക്കളെ നീ സ്നേഹിക്കുന്നുണ്ടല്ലേ? അപ്പോൾ രൂപ തിരിച്ചു പറയാണ്, അതിനെന്താ സംശയം, അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. ചന്ദ്രസേനനെ സ്നേഹിക്കുന്ന മക്കളെയും മരുമകളെയുമാണ് ഞാൻ തള്ളിക്കളഞ്ഞത്. എന്നാൽ കൊച്ചുമക്കളൊക്കെ ജനിച്ച ശേഷം എനിക്കവരെ കാണാത്തതിലുള്ള നല്ല വിഷമം ഉണ്ടായിരുന്നു. ഈ വിഷുവിനെന്തായാലും അതൊക്കെ സാധിച്ചു. ഇനി സ്നേഹത്തോടെ നിന്നിട്ട് രാഹുലേട്ടൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്യണം. ചന്ദ്രസേനനെ ഒഴിവാക്കിയിട്ട് എനിക്ക് വേ പ്രിയപ്പെട്ടവരെ കൂടെ നിർത്തണം. അപ്പം രാഹുൽ പറയാണ്, ഉം ശരി, നീ നിന്റെ അഭിനയം കൊഴുപ്പിച്ചോ, അതിനിടക്ക് നല്ലൊരു അവസരം വന്നാ പറയണം. ആ ചന്ദ്രസേനന് വേണ്ടി ശവപ്പെട്ടി ഒരുക്കാം ഞാൻ. ഉം ശരിയേട്ടാ എന്നും പറഞ്ഞ് രൂപ പോകുമ്പോഴേക്കും രാഹുൽ പിന്നിന്ന് വിളിക്കുകയാണ്, ഒന്ന് നിന്നേ. അതിനിടക്ക് അവൻ പല കള്ളങ്ങളും പറയും. താരയുമായിട്ട് അവനല്ല എനിക്കാ ബന്ധമെന്ന് പോലും പറയും. അപ്പം രൂപ അത് ആസ്വദിച്ചിട്ട് കളിയാക്കിക്കൊണ്ട് പറയും, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. സരയു ഏട്ടൻ്റെയും താരയുടെയും മോളാണെന്ന് വരെ അയാൾ പറഞ്ഞു കഴിഞ്ഞു. രാഹുൽ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും രൂപ വീണ്ടും പറയും, എൻ്റെ മക്കളോട് പോലും താര അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും എനിക്ക് കഥകളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല. എന്നാലും മനുഷ്യരിങ്ങനെ കള്ളം പറയുമോ ഏട്ടാ? അപ്പോഴേക്കും രാഹുൽ വെപ്രാളത്തോടെ പറയും, അതെ അതെ, എന്നാലും ഇങ്ങനെ കള്ളം പറയുന്നവരുടെ തല പൊട്ടിത്തെറിക്കണം. രൂപ പ്രാകുകയാണ്. അപ്പോൾ രാഹുലിനത് എവിടെയൊക്കെ അയാൾക്ക് കൊള്ളുന്ന പോലെ ഫീൽ ചെയ്യാണ്. അപ്പോൾ രൂപ പറയും, അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ആരാണോ തെറ്റ് ചെയ്യുന്നത് അവരുടെ തലയിൽ ഇടുത്തി വീഴണം. അപ്പോൾ രാഹുലിന് എവിടെയൊക്കെയോ കൊള്ളുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രാഹുൽ വിഷയം മാറ്റുകയാണ്. അല്ല രൂപേ, സോണി കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനെ ഇതുവരെ എന്നെ കാണിച്ചില്ലല്ലോ. അപ്പോൾ രൂപ ചിരിച്ചുകൊണ്ട് പറയും, ഓ ആൽബിയെ ഇതുവരെ ഏട്ടൻ കണ്ടില്ലല്ലോ അല്ലേ, ഞാൻ ആൽബിയുടെ ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം. ഉം ശരി രൂപേ. അതിനുശേഷം രൂപ അവിടുന്ന് പോവുകയാണ്. രൂപ പോകുന്ന നോക്കിയതിന് ശേഷം രാഹുൽ വിചാരിക്കുന്നുണ്ട്, ആ കല്യാണം നടക്കില്ല, എനിക്ക് കിട്ടേണ്ട സ്വത്ത് അവളുടെ മരുമകനാവാൻ പോകുന്ന പയ്യന് മാത്രമല്ല അവളുടെ മോൾക്കും കിട്ടില്ല. അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. വീണ്ടും അയാളുടെ മനസ്സിലുള്ള ആ പ്രതികാരം ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. അതായത് ആ ഒരു വൃത്തികെട്ട ഒരു സ്വഭാവം. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കണം നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കി. ഇന്നത്തെ കഥ അടിപൊളിയായിരുന്നു. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.